എത്രമാത്രം നാം അവഗണിക്കപ്പെടുന്നുവോ അത്രയും പെയിൻഫുൾ ആയിട്ട് നാം മാറുന്നുണ്ട്. സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള കോർട്ടിസോൾ അത് നമുക്ക് ഇൻഫ്ലമേഷൻ തരും, നമ്മളെ അത് നശിപ്പിച്ച് കളയും. പലപ്പോഴും ഏറ്റവും കൂടുതൽ ചങ്കിൽ മുറിവേറ്റ രീതിയിൽ, കത്തി ആഴത്തിൽ ഇറക്കപ്പെട്ട രീതിയിൽ അവർ പറയുന്ന ഒരു വേദനയാണ് അവഗണന. നമ്മളിൽ സ്വാഭാവികമായി കാണുന്ന ഒരു പ്രവണതയാണ് നെഗറ്റീവിലേക്ക് എപ്പോഴും നോക്കുക എന്ന്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ പരിശീലന ക്ലാസ്സുകളിൽ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇപ്രകാരമാണ്: ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും ആദ്യത്തെ ഫീലിംഗ് എന്താണ്? പലപ്പോഴും പറയുന്നത് സ്നേഹം, വാത്സല്യം, കരുതൽ, കരുണ, ഇഷ്ടം, ഇതെല്ലാം തീർച്ചയായിട്ടും ഏറ്റവും ആദ്യത്തെ ആ ഫീലിങ്ങിൽ വരുന്നതുമാണ്. എന്നാൽ ഏറ്റവും ആദ്യത്തെ ഫീലിംഗ് അത് തന്നെയാണോ എന്ന് നാം ഒന്നും കൂടി ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം, ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ഒന്നാകുമ്പോഴാണ് ഒരു കുഞ്ഞ് ജനിക്കുന്നത്. അണ്ഡവും ബീജവും ചേരുമ്പോഴാണ് ഒരു കുഞ്ഞ് ജനിക്കുന്നത്. ഒരാളുടെ ശരീരത്തിലേക്ക് ഒരു ഫോറിൻ ബോഡി പ്രവേശിച്ചു കഴിഞ്ഞാൽ ദൈവം ക്രമീകരിച്ചിരിക്കുന്ന സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ആ ശരീരം ആ ഫോറിൻ ബോഡിയെ തള്ളിക്കളയും, റിജക്റ്റ് ചെയ്യും. അങ്ങനെ റിജക്റ്റ് ചെയ്യുമ്പോഴാണ് നാം അതിനെ അലർജി എന്ന് വിളിക്കാറുള്ളത്. എന്നാൽ ഇവിടെ ഒരു കുഞ്ഞിൻ്റെ ജന്മവുമായിട്ട് അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജന്മവുമായിട്ട് ശാസ്ത്രീയമായിട്ട് വിശകലനത്തിന് വിധേയമാക്കുമ്പോൾ ആ അവസരത്തിലാണ് അമ്മ അതിനെ റിജക്റ്റ് ചെയ്യുന്നത്. അത് നമുക്കറിയാവുന്നതുപോലെ ഓക്കാനമോ ഛർദിയോ പല രീതിയിൽ ക്ഷീണമോ ഒക്കെ ആയിട്ട് അത് അമ്മയുടെ ശരീരം പ്രകടിപ്പിക്കും. അപ്പോൾ അവിടെ വളരെ മർമ്മപ്രധാനമായ ഒരു സംഭവം നാം ആരും അറിയാതെ അവിടെ നടക്കുന്നുണ്ട്. ആ സംഭവം എന്ന് പറയുന്നത്, ആ കുഞ്ഞിനെ റിജക്റ്റ് ചെയ്യുമ്പോൾ അത് അമ്മയുടെ ഭാഗമായിട്ടുള്ളത് കൊണ്ട് തന്നെ അവിടെ നടക്കുന്ന ആദ്യത്തെ അനുഭവം സത്യത്തിൽ എന്താണ്? എന്താണ് first feeling? That is rejection അല്ലെങ്കിൽ അവഗണനയാണ്. ആ അവഗണനയെ അമ്മ വളരെ ശക്തമായി ഒറ്റയാൾ പട്ടാളമായിട്ട് എൻ്റെ ഉള്ളിൽ രൂപപ്പെട്ടിരിക്കുന്ന ആ കുഞ്ഞിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അമ്മ ശക്തമായിട്ട് അവിടെ ഫൈറ്റ് ചെയ്യും. അങ്ങനെ ഫൈറ്റ് ചെയ്യപ്പെടുമ്പോൾ അമ്മയുടെ ഉള്ളിൽ അമ്മയുടെ മനസ്സുകൊണ്ടും അമ്മയുടെ ഇച്ഛാശക്തി കൊണ്ടും വാത്സല്യം കൊണ്ട് സ്നേഹം കൊണ്ട് കരുതൽ കൊണ്ടും തൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കണമെന്നുള്ള ആ വളരെ ശക്തമായ ആവേശത്തിൻ്റെ ഫലമായിട്ട് മറ്റൊരു പ്രോട്ടീൻ ആ അമ്മയുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. അതിനെ നമ്മൾ വിളിക്കും HLA അഥവാ ഹ്യൂമൻ ലൂക്കോസൈറ്റ് ആൻറ്റിജൻ. ഈ പ്രോട്ടീനിലൂടെ അമ്മ കുഞ്ഞിനെ വീണ്ടും സ്വീകരിക്കുകയാണ്, അമ്മ കുഞ്ഞിനെ വീണ്ടും ഉൾക്കൊള്ളുകയാണ്. അപ്പോൾ അമ്മ കുഞ്ഞിന് വേണ്ടി ഫൈറ്റ് ചെയ്ത് ആ കുഞ്ഞിനെ അമ്മ അമ്മയോട് ചേർത്ത് വെച്ച് വീണ്ടും ആ കുഞ്ഞിനെ സ്നേഹവും കരുതലും താലോടലും വാത്സല്യവും എല്ലാം പ്രകടിപ്പിച്ച് പ്രകടിപ്പിച്ച് തീർച്ചയായിട്ടും അതിനോട് ചേർന്ന് പിതാവും കൂടെ ചേർന്ന് ആ കുഞ്ഞ് വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും സ്നേഹവും വാത്സല്യവും എല്ലാം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പരിസമാപ്തി എന്ന് പറയുന്നത് നമുക്കറിയാം, 9 മാസവും ദിവസങ്ങളും കഴിയുമ്പോൾ ആ കുഞ്ഞ് സ്വാഭാവികമായിട്ടും അമ്മയുടെ ഉദരത്തിൽ നിന്ന് പ്രസവം എന്ന് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രക്രിയയിലൂടെ ഈ ലോകത്തിലേക്ക് ജനിച്ചു വീഴും. ഈ കുഞ്ഞ് ഈ ലോകത്തിലേക്ക് ജനിച്ചു വീഴുമ്പോൾ നമുക്കറിയാം അവിടെ വലിയ ഒരു ഷിഫ്റ്റിംഗ് നടക്കുന്നുണ്ട്, വലിയ ഒരു മാറ്റം നടക്കുന്നുണ്ട്. അവിടെ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം ആ പുക്കിൽ കൊടി അല്ലെങ്കിൽ ആമ്പിക്കൽ കോഡ് കട്ട് ചെയ്യുന്നതിലൂടെ വീണ്ടും ആ കുഞ്ഞിന് കഷ്ടം അല്ലെങ്കിൽ പെയിൻ, വേദന അല്ലെങ്കിൽ അവഗണന വീണ്ടും ആരംഭിക്കുകയാണ്. ആ അവഗണനയിലൂടെ കടന്നു പോകുമ്പോൾ നാം തിരിച്ചറിയണം, അത് ശക്തമാവുകയാണ്. അതിൻ്റെ പ്രകടനമാണ് ആദ്യത്തെ കരച്ചിൽ. ആ കരച്ചിൽ കേൾക്കാനായിട്ട് നമ്മൾ കാതോർത്തിരിക്കുമ്പോഴും നാം മനസ്സിലാക്കണം, ഇവിടെ ഏറ്റവും ആദ്യത്തെ അവഗണനയും ഇപ്പോഴത്തെ അവഗണനയും ചേർന്ന് ഒന്നാവുകയാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ അവഗണന മനസ്സിലിങ്ങനെ പതിഞ്ഞ് പതിഞ്ഞ് വരികയാണ്. കാലത്തിൻ്റെ മുമ്പോട്ടുള്ള യാത്രക്കിടയിൽ നമ്മളെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതത്തിലേക്ക് നാം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കറിയാം, എത്രമാത്രം നാം അവഗണിക്കപ്പെടുന്നുവോ അത്രയും പെയിൻഫുള്ളായിട്ട് നാം മാറുന്നുണ്ട്. ഒരു പക്ഷേ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് പല വ്യക്തികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലായത്, പലപ്പോഴും ഏറ്റവും കൂടുതൽ ചങ്കിൽ മുറിവേറ്റ രീതിയിൽ, കത്തി ആഴത്തിൽ ഇറക്കപ്പെട്ട രീതിയിൽ അവർ പറയുന്ന ഒരു വേദനയാണ് അവഗണന. പ്രിയപ്പെട്ടവരെ, ഈ അവഗണനയെപ്പറ്റി നിങ്ങൾ സ്വയം ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൻ്റെ കാരണം ഇതൊരു അല്പം ദീർഘമായിട്ട് പോകുന്നുണ്ട്, എനിക്കറിയാം. എങ്കിലും ഇതിൻ്റെ ഒരു പൂർണ്ണതയിൽ ഈ സന്ദേശം അല്ലെങ്കിൽ ഈ മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ഒരു ആഗ്രഹമുള്ളത് കൊണ്ട് പങ്കുവയ്ക്കുകയാണ്. നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും നമുക്ക് എത്രയോ നല്ല കാര്യങ്ങൾ നമ്മുടെ മാതാപിതാക്കന്മാരിലൂടെയും നമ്മുടെ സിബ്ലിങ്സിലൂടെയും നമ്മുടെ ജീവിത ചുറ്റുപാടുകളിലൂടെയും നമുക്ക് ലഭിക്കുന്നുണ്ട്, ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വളർന്ന് ഇങ്ങനെ എത്തി നിൽക്കുന്നത്. എന്നാൽ അതിനെയൊക്കെ നാം വെറുതെ അവഗണിച്ച് കളയുകയല്ലേ? നാം ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതിൻ്റെ മറ്റൊരർത്ഥം, നമ്മളിൽ സ്വാഭാവികമായി കാണുന്ന ഒരു പ്രവണതയാണ് നെഗറ്റീവിലേക്ക് എപ്പോഴും നോക്കുക എന്ന്. നമ്മുടെ ജീവിതത്തിൽ ഒരു നെഗറ്റീവ് ഉണ്ടായതിനു ശേഷം നൂറുകണക്കിന് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കടന്നു വരുമ്പോഴും വീണ്ടും നമ്മൾ നെഗറ്റീവിലേക്ക് പോകുന്നതിൻ്റെ കാരണം ഞാൻ പങ്കുവെച്ചു. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ വളരെ ശക്തമായിട്ട് ഇനി മുതൽ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ജീവിതത്തിൻ്റെ ഏത് ഒരു സാഹചര്യത്തിലാണെങ്കിലും എപ്പോഴും നന്മയെപ്പറ്റി മാത്രം ചിന്തിക്കുക. നിങ്ങളെ തകർക്കാൻ നോക്കിയവരുണ്ട്, നിങ്ങളെ നശിപ്പിക്കുവാൻ നോക്കിയവരുണ്ട്, പക്ഷേ അവരോടെല്ലാം കരുണ കാണിക്കുക, അവരോടെല്ലാം നിങ്ങൾ ഫൊർഗീവ് ചെയ്യുക, അൺകണ്ടീഷണൽ ഫൊർഗീവ്നെസ്. അത് നിങ്ങളെ ശക്തരാക്കും, അത് നിങ്ങളെ ശക്തനാക്കും, ശക്തയാക്കും. അങ്ങനെ ജീവിതത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങൾ അറിയാതെ തന്നെ കടന്നു വരുന്നതാണ് ഡോപ്പമൈൻ, Oxytocin, serotonin, endorphin, vasopressin, GABA, acetylcholine, ഇത്തരത്തിലുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ന്യൂറോ കെമിസ്ട്രി ഉണ്ട്. അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള കോർട്ടിസോൾ, അത് നമുക്ക് ഇൻഫ്ലമേഷൻ തരും, നമ്മളെ അത് നശിപ്പിച്ച് കളയും. അതുകൊണ്ട് എത്ര വലിയ തിന്മയാണെങ്കിലും എത്ര വലിയ അവഗണനയാണെങ്കിലും അതിൽ നന്മ കണ്ടെത്താനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. നല്ല ആരോഗ്യമുള്ള വ്യക്തിത്വങ്ങളായി മാറുവാനായിട്ട് നമ്മൾ സാധിക്കും. ഞാൻ ഒരു വാക്കുകൂടി ചേർത്തുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ മാതാവും പിതാവും മനസ്സറിഞ്ഞല്ല ഈ കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത് എങ്കിൽ നാം തിരിച്ചറിയണം, അവഗണന മാനസികമായിട്ടും വരുമ്പോൾ, മാനസികവും ശാരീരികവുമായിട്ട് വരുമ്പോൾ അത് എത്രമാത്രം ദുരന്തപൂർണമായി മാറും എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇനിയും കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ സാധ്യതയുള്ള ആൾക്കാർ ഈ ടോക്ക് കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഈ പ്രക്രിയ, ഇത് ഒരു പ്രകൃതിയുടെ പ്രതിഭാസമാണ്. ആ പ്രതിഭാസത്തെ ഒരു വിളയാട്ടമായി കാണാതെ അതൊരു അനുഗ്രഹമാക്കി മാറ്റുവാനായിട്ട് നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നല്ല വ്യക്തിത്വങ്ങളായിട്ട് മാറുവാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ വേദനകളിലും ഈ ചിന്ത നിൽക്കട്ടെ. ആ വേദനയ്ക്കുള്ള കാരണം ഇതാണ്, എന്നാൽ അതിനേക്കാൾ കൂടുതൽ ആസ്വദിക്കാനായിട്ട് ആഘോഷിക്കാനായിട്ട് എനിക്ക് ധാരാളം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിലേക്ക് മാത്രം നിങ്ങളുടെ ശ്രദ്ധയെ ചെലുത്തുക. Thank you so much.